കെ കെ രമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള കരുത്ത ഇരട്ടച്ചങ്കൻ ഇല്ലെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കത്തിന് എതിരെ ബി ഡി സതീശൻ രംഗത്ത് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു തൽസമയം രണ്ടാം ഗഡു ഓഗസ്റ്റിൽ കൊടുക്കേണ്ട കൊടുത്തത് ഡിസംബർ ഡിസംബറിൽ കൊടുത്തപ്പോൾ ട്രഷറി ബാൻ വന്നു ട്രഷറിയിൽ നിന്ന് അത് മാറ്റാൻ പറ്റിയില്ല മൂന്നാമത്തെ കൊടുത്തത് മാർച്ച് തീയതിയാണ് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ട്രഷറി പൂട്ടി ട്രഷറി പൂട്ടിയിട്ടാണ് മൂന്നാം ഘടുവ് കൊടുക്കുന്നത് അപ്പം അക്ഷരാർത്ഥത്തിൽ രണ്ടാം ഘടവും മൂന്നാം ഘടവും ഒന്നും ചെലവാക്കാൻ പറ്റിയില്ല ഇനി നിയമം അനുസരിച്ച് എൺപത് ശതമാനത്തിൽ താഴെയാണ് ചെലവാക്കിയിരിക്കുന്നതെങ്കിൽ അത് ആ ലോക്കൽ ബോഡിക്ക് നഷ്ടപ്പെടും ഇത് ഒരു ലോക്കൽ ബോഡിയുടെയും കുഴപ്പം കൊണ്ടല്ല ആകാതിരുന്നത് സർക്കാർ പണം കൊടുക്കാൻ തെറ്റും ട്രഷറി ബാൻ ആയതുകൊണ്ടുമാണ് യഥാർത്ഥത്തിൽ അവർക്ക് ചെലവഴിക്കാൻ പറ്റാതെ അപ്പൊ ലോക്കൽ ബോഡികളുടെ അല്ലാത്ത കുറ്റത്തിന് ആ പണം അവർക്ക് നഷ്ടപ്പെട്ടു ട്വന്റി പെർസെൻറ്റേജ് അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യാം അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫണ്ടിൽ നിന്നാണ് പണം കൊടുക്കേണ്ടത് അത് കൊടുക്കില്ല അത് ഈ വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുക്കും അപ്പം ഈ വർഷത്തെ ആനുവൽ പ്ലാനും തകർന്നു പോകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഒരു ക്വാർട്ടർ ഈ സാമ്പത്തിക വർഷത്തിന്റെ ഒരു മൂന്ന് മാസം തീരാൻ പോവുക എന്നിട്ട് പോലെ ഇന്നത്തെ സ്ഥിതി പ്ലാൻ ഫണ്ടിൽ എണ്ണായിരത്തി കോടി രൂപ പ്ലാൻ ഔട്ട്ലെയിൽ അനുവദിച്ചിട്ടും ഒരു രൂപ പോലും ലോക്കൽ ബോഡികൾക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്നതാണ് ദൌർഭാഗ്യകരമായ കാര്യം പിന്നെ ഗവൺമെന്റ് അതിന്റെ ഒരു ന്യായവും ഇല്ല പറയാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെയിൽ പണമില്ല അതിന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ജി എസ് ടി കോമ്പൻസേഷൻ്റെ അതുപോലെ റവന്യൂ ഡെപ്പോസിറ്റ് ഗ്രാൻഡിലേക്ക് കാര്യം പറയാം അതൊക്കെ പച്ച കള്ളങ്ങളാണ് ഞങ്ങളത് നിയമസഭയിൽ പറഞ്ഞു ജി എസ് കോമ്പൻസേഷൻ കേന്ദ്ര പാർലമെന്റ് പാസാക്കിയ നിയമമാണ് ജി എസ് ടി നടപ്പാക്കുമ്പോ അഞ്ചു കൊല്ലമാണ് കോമ്പൻസേഷൻ കിട്ടുന്നത് ആ അഞ്ചു കൊല്ലവും കേരളം കോമ്പൻസേഷൻ വാങ്ങിച്ചു ആറാമത്തെ കൊല്ലം കിട്ടുമായിരുന്നുവെങ്കിൽ പന്തിരായിരം കോടി കിട്ടുമെന്ന് പറഞ്ഞത് അതെങ്ങനെ പാർലമെന്റ് പാസ്സാക്കിയ നിയമം അനുസരിച്ച് അഞ്ചു കൊല്ലത്തേക്കേ കോമ്പൻസേഷൻ ഉള്ളു ആറാമത്തെ കൊല്ലം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന് കിട്ടിയില്ല റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം അമ്പത്തിമൂവായിരം കോടി രൂപ കിട്ടിയത് കേരളത്തിനാണ് ഒരു രൂപ പോലും ബാക്കിയില്ല ഈ അമ്പത്തിമൂവായിരം കോടി രൂപയും സംസ്ഥാന ഗവൺമെന്റിന് കിട്ടി ഇത്രയും പണം കയ്യിൽ കിട്ടിയിട്ടും ഇത്രയും വലിയ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കൂപ്പൂത്തിയാണ് നേരത്തെ പറഞ്ഞല്ലോ ലോക്കൽ ബോഡികളെ കരുത്തു ഞാരിച്ചു കൊല്ലുന്നു അവരുടെ മൂന്നിലൊന്നും തുക കൊടുക്കുന്നില്ല മെയിൻ്റൻസ് ഗ്രാൻഡ് കൊടുക്കുന്നില്ല ജനറൽ പർപ്പസ് ഗ്രാൻഡ് കൊടുക്കുന്നില്ല പദ്ധതി വിഹിതം കൊടുക്കുന്നില്ല അതായത് പട്ടികജാതിക്കാർക്ക് വേണ്ടിയിട്ടുള്ള എസ് സി പി പദ്ധതി നടപ്പാക്കുന്നില്ല പട്ടികവർഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള ടി എസ് പി നടപ്പാകുന്നില്ല അപ്പോൾ ലോക്കൽ ബോഡി അധികാര വികേന്ദ്രീകരണം എന്നുള്ള സങ്കല്പത്തെ തന്നെ അതിന്റെ അന്ധകരായി ഇവർ മാറി ഇവർ തകർത്ത് തരിപ്പണമാക്കി ഇപ്പോൾ ലോക്കൽ ബോഡിയിലെ അംഗങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല ആളുകൾ ബഹളമുണ്ടാക്കിയാണ് പാലിയേറ്റു കെയർ നടക്കുന്നില്ല ലോക്കൽ ബോഡിയിൽ പലവിധ പ്രവർത്തനങ്ങളുണ്ട് ലൈഫ് മിഷൻ പദ്ധതി പരാജയപ്പെട്ടു വലിയ ബാധ്യതയാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ലോക്കൽ ബോഡികൾക്കുള്ളത് ഇതെല്ലാം കൂടി തലയിൽ കെട്ടിവെച്ച് ഏറ്റവും ഭംഗിയായി സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരുന്ന അധികാര വികേന്ദ്രീയ പ്രക്രിയയെ തകർത്ത് ഒരുപാട് അധികാരമാണ് അവർക്ക് വിട്ടുകൊടുത്തത് അതൊന്നും സംസ്ഥാനത്ത് നടക്കാത്ത സ്ഥിതിയിലേക്കാണ് രണ്ടാമത്തെ വിഷയം കഴിഞ്ഞ ദിവസം ഞങ്ങള് നിയമസഭയിൽ കൊണ്ടുവരാൻ ഉന്നയിച്ച വിഷയം തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ടി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ വിട്ടയക്കാൻ ശിക്ഷ ഇളവ് നൽകി വിട്ടയക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അന്ന് സർക്കാരിന് വേണ്ടി സ്പീക്കറാണ് മറുപടി പറഞ്ഞത് അതിൽ അനൗചിത്യം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു സ്പീക്കറുടെ ഓഫീസിൽ നിന്നുള്ളൊരു കുറിപ്പ് കണ്ട് അതിൽ അഭ്യൂഹമാണെന്ന് അതെങ്ങനെയാണ് അഭ്യൂഹമാകുന്നത് അഭ്യൂഹമാകുന്നത് എങ്ങനെയാ പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ണൂരിലെ ജയിൽ സൂപ്രണ്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്താണ് ശിക്ഷ ഇളവ് നൽകേണ്ട ആളുകളെ സംബന്ധിച്ചാണ് അൻപത്തി ആറ് പേരുടെ പേരാട് കൊടുത്തിരിക്കുന്നത് അതിൽ നാല് പ്രതികൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളാണ് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കൈക്കൊള്ളുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ ഉത്തരവിൽ രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷ ഇളവ് കൊടുക്കരുത് പതിനാല് വർഷമാകാതെ എന്ന് പറഞ്ഞിട്ട് അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവില മാറ്റി നിയമസഭ പാസാക്കിയ പ്രസിഡന്റ് ആക്ടിൽ മൊത്തം ശിക്ഷാകാല ഇളവിന്റെ മൂന്നിലൊന്നിൽ താഴെ പലപ്പോഴും ശിക്ഷ ഇളവും കൂടി ആകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് നിയമസഭ പാസ്സാക്കിയ ഒരു നിയമത്തെ ഒരു ഗവൺമെന്റ് ഉത്തരവിലൂടെ സർക്കാർ ഇല്ലാതാക്കി അത് നിയമപരമായി നിലനിൽക്കുന്ന അല്ല ഗുരുതരമായ തെറ്റാണ് അതിന് മറ്റു നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കാൻ നോക്കുന്നത് അഭ്യൂഹമാണെങ്കിൽ എന്തിനാണ് പോലീസ് ഇരുപത്തൊന്ന് ആറിന് വൈകുന്നേരം ഫോണിൽ ബന്ധപ്പെട്ട് കെ കെ രമയുടെ മൊഴിയെടുത്തത് എന്ത് ചൊക്ലി പോലീസ് കെ കെ മുഹമ്മദ് ഷാഫി ചൊക്ലി പോലീസ് സ്റ്റേഷനിലെ അതിർത്തിയിലെ പ്രതിയാണ് ഇരുപത്തിരണ്ട് ആറിന് പാലൂർ പോലീസ് സ്റ്റേഷൻ പോലീസ് നേരിട്ട് എം എൽ എ ഓഫീസിൽ നേരിട്ടെത്തി കെ കെ രമയുടെ മൊഴിയെടുത്തു ഇന്നലെ സ്പീക്കർ ഇത് അഭ്യൂഹമാണെന്ന് പറയുക ഒരു സംഭവം ഇല്ല എന്ന് പറയുക എന്നിട്ട് ഇന്നലെ സന്ധ്യയിൽ ട്രൗസർ മനോജന എന്ന പ്രതിയുടെ പോലീസ് സ്റ്റേഷൻ അതിർത്തി കൊളവല്ലൂർ പോലീസ് ഇന്നലെ സന്ധ്യക്ക് കെ കെ രമയുടെ മൊഴിയെടുക്കുക ഇത് എന്താണ് ഇവിടെ നടക്കുന്നത് ഇവിടെ മന്ത്രി എന്താ പറഞ്ഞത് മൂന്ന് ആറിന് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോം ഉത്തരവിറക്കിയിട്ടുണ്ട് ഏത് ഇത് തെറ്റാണ് തെറ്റായ നടപടിയാണ് നടപടിക്രമം പാടില്ല ഹോം സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരാ സംസ്ഥാനത്തെ ഡി ജി പിയുടെ ആളാ ആ ഹോം സെക്രട്ടറി ഒരു ഉത്തരവ് ഈ മാസം മൂന്ന് ആറിന് ഇറക്കിയിട്ട് പിന്നെ എന്തിനാണ് ഇരുപത്തിയൊന്ന് ആറിനും ഇരുപത്തിരണ്ട് ആറിനും ഇന്നലെ ഇരുപത്തി ആറ് ആറിനും ഈ പോലീസ് പോലീസിവരുടെ മൊഴിയെടുക്കാൻ നടക്കുന്നത് അതിനേക്കാൾ വലിയ ആളുകൾ ആരെങ്കിലും ഉണ്ടോ ഈ ആഭ്യന്തര വകുപ്പിൽ പിന്നെയുള്ളത് മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളത് അപ്പൊ ആഭ്യന്തര സെക്രട്ടറി ഇറക്കിയ ഉത്തരവിനെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് പോലീസ് കെ കെ രമയുടെ മൊഴിയെടുത്തെങ്കിൽ അതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് ആരാ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണോ സി പി എം നേതാക്കളാണോ ആരാ ഹോം സെക്രട്ടറിക്ക് മീതെ പറക്കുന്ന പരിന്തേതാ ഏത് പരിന്താ പറക്കുന്നത് ഹോം സെക്രട്ടറിക്ക് മീതെ ഇത് മന്ത്രി തന്നാണ് മൂന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല മൂന്നേ ആറിന് ഇങ്ങനെ ഹോം സെക്രട്ടറി ഉത്തരവിറക്കിയിട്ടുണ്ടെന്ന് ഹോം സെക്രട്ടറി ഉത്തരവിറക്കി പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോഴും പോലീസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ ഇരയായ ആളുടെ ബന്ധുവിനെ മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്ന വിരോധാവാസം ഇവിടെ എന്ത് ഭരണമാണ് ഇത് എന്ത് ഭരണമാണ് നടക്കുന്നത് എന്നിട്ട് ഇന്ന് നമ്മൾ സപിഷൻ കൊടുത്തപ്പോ എത്ര ദിവസമായി ഈ കത്ത് വന്നിട്ട് ഈ കത്ത് വന്ന ദിവസം എന്നാ പതിമൂന്ന് ആറിന് വന്ന കത്താണിത് ജയിൽ സൂപ്രണ്ടിന്റെ എന്നിട്ട് ഇന്ന് നമ്മൾ സപിഷൻ കൊടുത്തപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് സസ്പെൻഷൻ അല്ലേ നോട്ടീസ് കൊടുത്തപ്പോൾ കൊള്ളാം നല്ല കാര്യം അത് ചെയ്തല്ലോ ഇപ്പം മന്ത്രി ഞങ്ങൾ പറഞ്ഞു സർക്കാരോട് ആവശ്യപ്പെട്ട് ഒരു ഉറപ്പ് തരണം ഗവൺമെന്റ് ഒരു കാരണവശാലും ഹൈക്കോടതി വിധിയെ ലംഘിച്ച് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കില്ല അതിപ്പോൾ സർക്കാർ ഞങ്ങൾ വോക്കൗട്ട് നടത്തി ഇറങ്ങിയതിന് ശേഷം അങ്ങനെ ഒരു അഷ്വറൻസ് തന്നിട്ടുണ്ട് അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു വളഞ്ഞ വഴികളിലൂടെ ആ പ്രതികൾ ആ പ്രതികളെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ല പരോളിൽ ഇറങ്ങി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ആളല്ല അവർക്ക് അനുകൂലമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ നിർത്തിവച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്ന് മാത്രം പറയാം ഈ സ്ഥാപനങ്ങൾ മുൻകാലങ്ങളിലൊക്കെ ഈ പെർസെൻറ്റേജ് തേക്കാൻ പറ്റാത്തത് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചു ധാരാളം പ്രോജക്റ്റുകൾ നടപ്പിലാക്കി എന്നിട്ട് ഈ ബില്ലുമായി ഗവൺമെൻറ്റിനെ സമീപിക്കുമ്പോൾ ട്രഷറിയിൽ പോകുന്ന സമയത്ത് ഒക്ടോബറിൽ തന്നെ ട്രഷറി ഏകദേശം നിയന്ത്രണത്തിലേക്ക് പോയി അവർ തീരുമാനിച്ചു ഒരു ലക്ഷത്തിൻ്റെ മുകളിലുള്ള ബില്ലൊന്ന് പാസ്സാക്കണ്ടായിരുന്നു അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിലുള്ള ബില്ല് സ്വീകരിക്കുകയേ വേണ്ടാന്ന് തീരുമാനിച്ചു അഞ്ച് ലക്ഷത്തിൽ ലക്ഷം ആ അഞ്ച് ലക്ഷത്തിനുള്ളിൽ വരുന്നതിൽ എല്ലാ ബില്ലുകളും തിരിച്ചു കൊടുത്തു അപ്പോൾ തിരിച്ചു കൊടുത്ത ഈ ബില്ലുകൾ ഇനിയിപ്പം എന്ത് ചെയ്യണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലുള്ള പ്രോജക്റ്റിലൂ വച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ഈ പണം ഇനി പിന്നെ പാസ്സാക്കി കൊടുക്കാൻ പറ്റുകയുള്ളൂ അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഓൾറെഡി ഇവരിപ്പോൾ പ്രോജക്ട്സ് പുതിയത് വെച്ച് കഴിഞ്ഞു ഇനിയിപ്പോൾ ആ പ്രോജക്ട്സ് ഒന്നും നടപ്പിലാക്കാൻ പറ്റില്ല കാരണം അതിൻ്റെ മുമ്പുള്ള വർഷത്തെ അഞ്ച് ലക്ഷത്തിൻ്റെ ബില്ലുകൾ ഇനി ഈ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി കൊടുക്കട്ട സാഹചര്യം വരെയാണ് ഇതിനു പുറമെ തന്നെ അധികാര വികേന്ദ്രീകരണം ഇവർ പറയുന്നുണ്ടെങ്കിലും അതിൽ അധികാര കേന്ദ്രീകരണമാണ് ഇപ്പം ലൈഫ് പദ്ധതി എന്ന് പറയുന്നത് എന്താണ് അത് സ്റ്റേറ്റ് ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഇവർക്ക് വിഹിതം കൊടുക്കുക പഞ്ചായത്തുകൾക്ക് അപ്പം തന്നെ ആ വിഹിതം തിരിച്ചു വാങ്ങണം ലൈഫ് പദ്ധതിയിലേക്ക് അതുപോലെ ആർദ്രം പദ്ധതിയിലേക്ക് പൈസ വേണമെന്ന് പറഞ്ഞ് തിരിച്ചു വാങ്ങണം ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം വാങ്ങുന്നത് അങ്ങനെ നാല് പിന്നെ പദ്ധതിയിലൂടെ കൊടുത്ത പൈസ ആദ്യം തന്നെ ഇവർ തിരിച്ചു വാങ്ങുന്നുണ്ട് ബാക്കി പൈസയ്ക്കാണ് ഇവർ പാവങ്ങൾ പദ്ധതി വെക്കുന്നത് ആ പദ്ധതിയും നടപ്പിലാക്കാൻ പറ്റാതെ അടുത്ത വർഷത്തെ പദ്ധതിയിൽ നിന്നും ആ പണം കണ്ടെത്തേണ്ട സ്ഥിതിവിശേഷത്തിലാണുള്ളത് നിങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലും പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു പദ്ധതി പോലും ഒരു റോഡ് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത സ്ഥിതി ഇനി കരാറുകാർ എടുക്കില്ല കാരണം കരാറുകാർക്ക് ഒരു ലക്ഷത്തിൻ്റെ താഴെയുള്ളവർക്ക് ബില്ല് കിട്ടുള്ളൂ എങ്കിൽ അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിലുള്ള ഒരു പദ്ധതി ഒരു കരാറുകാരനും എടുക്കാത്ത സാഹചര്യത്തിന് കുറവാണ് ഇതിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ ഞങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് എങ്ങനെയാണെന്നാണ് പറയുന്നത് അതാണ് ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ കാലഘട്ടത്തിൽ തദ്ദേശ പിന്നെ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അംഗീകാരം കൊടുത്തു ശരിക്കും ഹൗസിംഗ് പദ്ധതി എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൻ്റെ അവകാശമാണ് ഞാൻ പറയുന്നത് ലൈഫ് പദ്ധതി പിരിച്ചുവിട്ടിട്ട് എല്ലാം പഞ്ചായത്തുകൾക്ക് ഹൗസിംഗ് സ്കീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പഴയ അധികാരം തിരിച്ചു കൊടുക്കണം എന്നാണ് എന്നാൽ കുറച്ച് വീടുകളെങ്കിലും എസ് സി എസ് സിയിലുള്ള വീടുകളടക്കം ഉണ്ടാകണമെങ്കിൽ പഞ്ചായത്തുകൾക്ക് അധികാരം തിരിച്ചു കൊടുക്കണം അപ്പോൾ അധികാര വികേന്ദ്രീകരണത്തെ ഈ ഇത് ഇവരാണ് ഉണ്ടാക്കിയതെന്നൊക്കെയാണ് അവകാശപ്പെടുന്നതെങ്കിലും അതിൻ്റെ ഉദയക്രിയ നടത്തുന്നതും ഇപ്പോൾ ഈ ഇടതുപക്ഷം തന്നെയാണ് എന്നുള്ളതാണ് ഈ ഓരോ കണക്കുകളും സൂചിപ്പിക്കുന്നത് അതേപോലെ തന്നെ ടി പി ചന്ദ്രശേഖരൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ഇവിടെ പറയുന്നതൊന്നും ഇവർ പുറത്ത് പ്രവർത്തിക്കുന്നു ഇന്ന് നമ്മൾ കണ്ടല്ലോ ഇത് പറയുമ്പോൾ എന്തിനാണ് ഇടതുപക്ഷത്തുള്ള എല്ലാ എം എൽ എമാരും വൈകാരികമായി എഴുന്നേറ്റ് നിൽക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ എന്നു പറയുന്നൊരു വ്യക്തിയെ കൊന്ന കൊലപാതകൾക്കെതിരെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ കൊലപാതകങ്ങളെ അനുകൂലിച്ചുകൊണ്ട് എന്തിനാണ് ഇവർ ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യം അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് വളരെ ഗൗരവമായി നോക്കേണ്ടതുണ്ട് ഇവിടെ പറഞ്ഞ ഹോം സെക്രട്ടറിക്ക് മുകളിൽ ആരോ ഇതിനുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട് ഇന്നലെയും കെ കെ രമയോട് പോലീസ് കുറിച്ച് ചോദിക്കണമെങ്കിൽ ഈ ഉത്തരവുകളൊക്കെ പുല്ലുകല കാണുന്ന ആരോ ഇതിനെ നിയന്ത്രിക്കുന്നുണ്ട് അത് ഗൗരവമായ വിഷയമാണ് ഇപ്പോൾ അവർ നിയമസഭയിൽ ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ഈ കോടതി വിധി അതായത് ഇരുപത് വർഷത്തേക്ക് ഇവർക്ക് ഒരു ഇളവും കൊടുക്കരുത് എന്ന കോടതി വിധിയുള്ളപ്പോൾ എങ്ങനെയാണ് ഇവർ ലിസ്റ്റിലേക്ക് ഇവരുടെ പേരുകൾ വരുന്നത് അതൊരു അസാമാന്യ ധൈര്യമാണല്ലോ അവർ അപ്പോൾ ഇവരിതൊന്നും പാഠം പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് തെളിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരിന്നും പഴയ ദാക്ഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ് അതൊരിക്കലും ഇവിടുത്തെ ജനാധിപത്യ കേരളം അനുവദിച്ചു കൊടുക്കില്ല എന്ന് മാത്രമാണ് നിങ്ങൾ പറയാനുള്ളത് വളരെ ഗൗരവമായ വിഷയമായതുകൊണ്ടാണ് അദ്ദേഹം ഉത്തരത്തിൽ പ്രശ്നം ഉണ്ടായപ്പോൾ വീണ്ടും എണീറ്റത് സബ്മിഷന് മറുചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മന്ത്രി മറുപടി പറഞ്ഞാൽ അദ്ദേഹം എണ്ണിട്ടിരിക്കണ്ടേ നിങ്ങളെന്താണ് ഇവിടെ പിന്നെ സബ്മിഷൻ കൊണ്ടുവന്ന് അടിയന്തര പ്രമേയമാക്കി മാറ്റിയത് എന്ന് ഒരു ഒരു മന്ത്രി പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിന് എണ്ണീറ്റ് അതിനുള്ള മറുപടി പറയണ്ടേ മാത്രല്ല അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള അവസരം കൊടുത്തല്ലോ അപ്പൊ ഈ ഇവിടെ എല്ലാ ചട്ടങ്ങളും ലംഘിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ഞങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇറങ്ങിപ്പോക്കിന്റെ കാരണം തദ്ദേശ സ്ഥാപനങ്ങൾ പൂർണ്ണമായിട്ടും ഈ സർക്കാർ തടയിട്ടുകൊണ്ടിരിക്കുകയാണ് അവരുടെ പ്രവർത്തനങ്ങളെ എന്നുള്ളതാണ് ഇപ്പൊ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതി മുതലുള്ള സ്പിൽ വർക്കുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളൊന്നാണ് പിന്നീട് ട്രഷറി നിയന്ത്രണം വന്നതിന് ശേഷം ഈ പറഞ്ഞതുപോലെ തുക യഥാസമയം വിനിയോഗിക്കാൻ പഞ്ചായത്തുകൾ കഴിയുന്നില്ല അതുകൊണ്ടാണ് ഇതിന്റെ ഗുരുതരമായ സാഹചര്യം ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയത് തദ്ദേശ സ്ഥാപനങ്ങളെ പൂർണ്ണമായി ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഗ്രാമീണ റോഡുകൾ പോലും നന്നാക്കാൻ കഴിയാത്ത നിലയിൽ കോർപ്പറേഷൻ മുനിസിപ്പൽ കോർപ്പറേഷനെ സാധിക്കുന്നുണ്ടായി മുനിസിപ്പൽ പഞ്ചായത്ത് തലങ്ങളിൽ പരിതാപകരമായ അവസ്ഥയിലേക്ക് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഒപ്പം തന്നെ പഞ്ചായത്ത് സെക്രട്ടറിമാർ അസിസ്റ്റന്റ് സെക്രട്ടറിമാർ ഈ പോസ്റ്റ് ഒഴിഞ്ഞുകൊടുക്കാന്ന് പറഞ്ഞ മാസങ്ങളായി പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഇല്ല അത് അതുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് രംഗവും പൂർണ്ണമായും സ്തംഭിച്ചു നിൽക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അപ്പൊ തദ്ദേശ സ്ഥാപനങ്ങൾ ഇപ്പൊ പുലി സഹായത്തോട് സൂചിപ്പിച്ചതുപോലെ അധികാര കേന്ദ്രീകൃതമായി കൊണ്ടിരിക്കുകയാണ് ഈ ലൈഫ് പദ്ധതികൾ അടക്കം വന്നതിന് ശേഷം പട്ടികജാതി വിഭാഗങ്ങൾക്ക് മത്സ്യ വിഭാഗങ്ങളുള്ള തൊഴിലാളികൾക്കൊക്കെ പ്രത്യേകമായ ഭവന പദ്ധതി ഉണ്ടായിരുന്ന നമ്മുടെ സ്റ്റേറ്റിൽ ഇന്ന് ആ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന അർഹതപ്പെട്ട ഭവന വിഹിതം പോലും ഇന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പം ഇതെല്ലാം ഇന്ന് ഗവൺമെന്റിന്റെ ഈ രീതിയിലുള്ള പരിപൂർണമായ പരാജയത്തിലേക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇന്ന് ഉന്നയിച്ച സബ്മിഷൻ ടി പി ചന്ദ്രശേഖർ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ നൽകാനുള്ള ഗവൺമെന്റിന്റെ അവരുടെ നടപടികളെ തടയിടാൻ കഴിഞ്ഞത് പ്രതിപക്ഷം സമയോചിതമായ അവസരോചിതമായ വിഷയത്തെ ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പൊ കഴിഞ്ഞ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാതെ സബ്മിഷൻ അനുമതി നൽകുകയും ഇന്ന് സബ്മിഷൻ ഉന്നയിക്കുമ്പോഴും ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ ദൌർഭാഗ്യകരമായ സമീപനങ്ങളാണ് ഉണ്ടായത് ഇപ്പൊ ടി പി വധക്കേസിലെ പ്രതികൾക്ക് ഏതു രീതിയിലും ശിക്ഷകളും നൽകും എന്ന് സർക്കാർ ആഗ്രഹിച്ചുവെങ്കിൽ അതിനെ തടയിടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പം ഇതിനൊപ്പം തന്നെ ഇവിടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ അനാവശ്യമായ ഇടപെടലുകളാണ് ചേറിന്റെ ഭാഗത്തുണ്ടാകുന്നത് സ്പീക്കറിരുന്നാൽ ഡെപ്യൂട്ടി സ്പീക്കറിന് ആയിരുന്നാലും നിയമസഭയിലെ ചട്ടങ്ങളുടെ കീഴ്വഴക്കങ്ങൾ അത് നമുക്ക് നോക്കാമല്ലോ ഈ കീഴ്വഴക്കങ്ങൾ അനുസരിച്ച് പ്രതിപക്ഷ നേതാവിന് അദ്ദേഹം എണീറ്റ് കഴിഞ്ഞാൽ സംസാരിക്കാനുള്ള അവസരം എല്ലാ കാലത്തും നൽകിയിട്ടുണ്ട് ഈ അടിയന്തര പ്രമേയം പത്ത് മിനിറ്റിലേക്ക് ചുരുക്കണം എന്നുള്ളത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളിടയിൽ മാത്രം വന്നതാണ് ഇവിടെ ഇരുപത് ഇരുപത്തിയഞ്ചും മിനിറ്റ് അടിയന്തര പ്രമേയം പറഞ്ഞതും പറഞ്ഞു തീർന്ന് പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള പശ്ചാത്തലം നമ്മുടെ നിയമസഭയിലുണ്ട് അത് പത്ത് മിനിറ്റ് ആക്കണം ആയിക്കോട്ടെ അത് ഞങ്ങൾ ഉൾക്കൊണ്ടു പക്ഷെ ഇവിടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ എണീക്കുമ്പോഴും ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല ഇത് ഉണ്ടാവുകയാണ് സംസാരിക്കാൻ ചെയർ അനുവദിക്കില്ല അനുവദിച്ചു കഴിഞ്ഞാൽ ഭരണപക്ഷ ബെഞ്ചിൽ നിന്ന് അപശബ്ദം ഉയരുകയാണ് അപ്പൊ ഇത് അധികാരത്തിന്റെ മത്ത് പിടിച്ച് മുമ്പോട്ട് പോകുന്നതിന്റെ ഒരു ഉദാഹരണമായി കാണുന്നത് അതിന്റെ തിരിച്ചടിയായി ജനങ്ങൾ നൽകിയത് ഞാൻ സൂചിപ്പിച്ചു വന്നത് അപ്പം ഇവിടെ പ്രതിപക്ഷത്തിന്റെ പൊതുവായ അവകാശങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ചെയറ് തുടർച്ചയായി പരാജയപ്പെടുന്ന ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അടിയന്തര പ്രമേയത്തിന്റെ പ്രധാനപ്പെട്ട സബ്ജക്ട് വിശദീകരിച്ചു കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എക്സ്പെൻഡിച്ചർ എൺപത്തിയെട്ട് ശതമാനമാണ് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എത്തിയപ്പോൾ അത് എഴുപത്തിയൊന്ന് ശതമാനത്തിലേക്ക് ഉപത്തി പതിനേഴ് ശതമാനത്തിന്റെ ഡിഫറൻസാണ് എല്ലാ കാലത്തും ഔട്ട്ലേയും അതുപോലെ എക്സ്പെൻഡിച്ചറും നല്ല രീതിയിൽ ഓരോ രീതിയിലും വർദ്ധിച്ച് വർദ്ധിച്ച് മുന്നോട്ട് പോയി അതിന്റെ കറക്റ്റ് ഇവാലുവേഷനിലൂടെ പോയിരുന്ന ഒരു സിസ്റ്റമാണ് ലോക്കൽ ബോഡിക്കു വേണ്ടി ഈ തകർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ് സംസ്ഥാന സർക്കാർ നൽകേണ്ടതായിരിക്കുന്ന ഫണ്ട് ഗ്രാൻറ്റ് ഇത് നൽകാതെ നൽകുന്നത് ട്രഷറി നിയന്ത്രണമുള്ളതായിരിക്കുന്ന ഒരു സമയത്താണ് അതിലേറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു എക്സാമ്പിൾ ചൂണ്ടിക്കാണിക്കുക രണ്ടായിരത്തി ൂന്ന് ഇരുപത്തിനാലിലെ ഫണ്ട് സംസ്ഥാന സർക്കാർ നൽകുന്നത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ് ആ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഫണ്ട് നൽകുമ്പോൾ ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ട്രഷറി പണമിടപാട് നിർത്തിവെക്കുക ഇരുപത്തിരണ്ടാം തീയതി ട്രഷറി പണമിടപാട് നിർത്തിവെച്ചതിന് ശേഷം ഇരുപത്തിമൂന്നാം തീയതി ഫണ്ട് നൽകിയിട്ട് എന്താണ് കാര്യം അപ്പൊ ക്യാരി ഓവർ സിസ്റ്റം നിലച്ചു ഫണ്ട് നൽകുന്നില്ല നൽകുന്ന ഫണ്ടുകൾ ട്രഷറി നിയന്ത്രണമുള്ള സമയത്ത് നടത്തുന്നു അങ്ങനെ ലോക്കൽ ബോഡീസിന്റെ സകലമായ പ്രവർത്തനങ്ങളെയും താളം തെറ്റിക്കുകയും തകിടം മറയ്ക്കുകയും ചെയ്ത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറയുന്ന സിസ്റ്റം തകരുന്ന അതീവ ഗൗരവതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് ഇതിന് സർക്കാർ ആണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദികൾ അതിനെതിരായി ഈ അടിയന്തരപ്പ് റൂൾ ഫിഫ്റ്റി ഇന്ന് കൊണ്ടുവന്നത് യു ഡി എഫിന് വേണ്ടിയല്ല നമ്മുടെ സംസ്ഥാന രാജ്യത്ത് ഒരു കോപ്പറേറ്റീവ് ഫെഡറലിസം നൽകുന്ന സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് അതുപോലെ ലോക്കൽ ബോഡീസ് അതിൽ ലോക്കൽ ബോഡീസിനെ തകർക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിരോധം ഇന്ന് സംസ്ഥാന നിയമസഭയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് സാധിച്ചു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ടി പി ചന്ദ്രശേഖരൻ പതക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വളഞ്ഞ വഴികളിലൂടെ പ്രതികളെ സംരക്ഷിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ഹീനമായ ശ്രമത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഇന്ന് നിയമസഭയിൽ സർക്കാർ ഇതിൽ നിന്ന് പിൻവാങ്ങിയതായിട്ടുള്ള പ്രഖ്യാപനം ബഹുമനായ പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹം പറയുന്നതായ വാക്കുകളെയും അദ്ദേഹം പറയുന്നതായിട്ടുള്ള ആശയങ്ങളെയും അദ്ദേഹം പറയുന്നതായിട്ടുള്ള ആരോപണങ്ങളെയും പ്രതിരോധിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ബഹളം വെച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ജനാധിപത്യത്തിലെ ഏറ്റവും ഹിതകരമല്ലാത്തതായ മാർഗമാണ് ഇന്നും കേരള അസംബ്ലിയിൽ കണ്ടത് പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാവിനെയും ശിരസ്സുയർത്തി ഉയർത്തി നേരിടാനുള്ളതായിരിക്കുന്ന കെൽപ്പ് പോലും കേരള അസംബ്ലിയിൽ നഷ്ടപ്പെട്ട ഭരണപക്ഷത്തിന്റെ ദയനീയമായ മുഖത്തിനാണ് ഇന്ന് കേരള നിയമസഭ സാക്ഷ്യം വഹിച്ചത് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ സഭയിൽ കൊണ്ടുവന്നത് അതിലൊന്ന് പ്രാദേശിക സർക്കാറുകളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്തുന്ന നിലപാടുകളാണ് ഓരോ സമയത്തും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ലൈഫ് പദ്ധതി പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി പോലും നടപ്പാക്കാൻ കഴിയുന്നില്ല മെയിൻ്റനൻസ് ഗ്രാൻഡ് വെട്ടിക്കുറച്ചിരിക്കുന്നു തദ്ദേശ സ്ഥാപനങ്ങളെ മൂക്കുകയറിട്ട് പിടിച്ചിരിക്കുകയാണ് പിന്നെ എങ്ങനെയാണ് വികസനം നടക്കുക ആ വലിയ വിഷയം അതുപോലും ചർച്ച ചെയ്യാൻ സാധിച്ചില്ല പിന്നെ രണ്ടാമത്തെ പ്രശ്നം ടി പി കേസ് ടി പി കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി തേടി നിഷേധിച്ചു അതിന് സ്പീക്കർ മറുപടി നൽകി നമ്മളതൊക്കെ വിശദീകരിച്ചു നമ്മളത് അതോടുകൂടി അത് ഉദ്യോഗസ്ഥന്മാരെ പേരിൽ നടപടിയെടുക്കും എന്നുള്ളതിലേക്ക് എത്തി അങ്ങനെയാണ് കാര്യങ്ങൾ ധരിച്ചിരുന്നത് അപ്പൊ ഇന്നലെ രാത്രിയാണ് അപ്രതീക്ഷിതമായി കൊളവല്ലൂർ സ്റ്റേഷനിൽ നിന്ന് ഏഴ് മുപ്പത്തി ഏഴിനാണ് എനിക്കൊരു കോള് വരുന്നത് ആ കോൾ വന്നപ്പോൾ അദ്ദേഹം പോലീസുകാരൻ ഞാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ നിങ്ങളെ മൊഴി എന്ന് വിളിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചാൽ എന്ത് മൊഴി എടുത്തല്ലോ അപ്പോൾ അല്ല അതിനകത്തൊരു ഒരു പ്രതി കൂടിയുണ്ട് മനോജ് എന്ന് പറയുന്ന ട്രൗസർ മനോജ് അപ്പൊ നമ്മൾ അതുവരെ ട്രൗസർ മനോജ് ഉണ്ട് എന്നുള്ളത് ഞങ്ങള് ശ്രദ്ധയില്ല മൂന്ന് പേരെയാണ് ഉദ്ദേശിച്ചത് അപ്പോൾ ഈ ട്രൗസർ മനോജ് കൂടി ഉണ്ട് എന്ന് ലീസ്റ്റ് നോക്കുമ്പോൾ അതിനകത്ത് ഏഴാമത്തെ പ്രതിയായിട്ട് ട്രൗസർ മനോജ് ഉണ്ട് അപ്പോൾ അതിന്റെ മൊഴി എങ്ങനെയാണ് അത് പുറത്ത് വിട്ടാൽ എന്താണ് എന്നതിനെ സംബന്ധിച്ച് സർക്കാരിന് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ് ഈ ട്രൌസർ എന്ന് പറയുന്നത് ഈ ടി പി കേസിലെ ഗൂഢാലോചന കേസിലെ ഒരു മൂന്ന് പേർക്ക് വിചാരണ കോടതി ആദ്യം ശിക്ഷിച്ച മൂന്ന് പേരിൽ ഒരാളാണ് ഈ ട്രൗസർ മനോജ് അതിലെ പതിനൊന്നാം പ്രതിയായ ട്രൗസർ മനോജ് അദ്ദേഹം അന്ന് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു ബ്രാഞ്ച് സെക്രട്ടറിയായി ഗൂഢാലോചനയിൽ കുഞ്ഞനന്ദനോടൊപ്പം ജ്യോതിബാബുനോടൊപ്പം രാമചന്ദ്രനോടിനൊപ്പം പങ്കെടുത്ത ആളാണ് അപ്പൊ അദ്ദേഹത്തെ കൂടി വിട്ടയക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അവസാനം തീർച്ചയായിട്ടും നമ്മളെ സഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിനു ശേഷം അതൊക്കെ നിർത്തിവെച്ചു എന്ന് വിചാരിക്കുന്നിടത്താണ് നിർത്തിയിട്ടില്ല സർക്കാർ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് അപ്പോൾ ഇതിപ്പോ മൂന്ന് ഉദ്യോഗസ്ഥരെ അതിലുദ്യോഗസ്ഥരെ പുറത്തിറക്കി സസ്പെൻഡ് ചെയ്തു എന്നാണ് സർക്കാർ പറയുന്നത് പക്ഷേ ഈ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ സർക്കാർ ഇപ്പൊ ശ്രമിക്കുന്നത് പക്ഷെ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ ഈ പ്രതികളുടെ ലിസ്റ്റ് വരുമോ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ച നടക്കില്ല മൂന്നേ ആറിലെ കൃത്യമായ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം അവിടുത്തെ ജയിലുപദേശക സമിതി ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രതികളുടെ ലീസ്റ്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത് ഇപ്പോൾ വിവാദമായപ്പോൾ ഇതിനകത്ത് വലിയ പ്രതിഷേധം ഉയർന്നപ്പോൾ അവരുടെ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലെത്തിയത് അതും ഇന്ന് ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സബ്മിഷന് കൊടുത്തതിന് ശേഷം അതിന് ഇന്ന് മറുപടി ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണ് കൊടുത്തത് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ വന്നില്ല മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത് പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് വന്നിട്ടില്ല എന്നിട്ട് അതിനെ അതിനുശേഷമാണ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുത്തത് ഇരുപത്തി ഒന്നാം തീയതിയാണ് ആദ്യത്തെ മൊഴിയെടുക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇത് മാധ്യമങ്ങൾ വാർത്താ ചാനലുകൾ പുറത്തുവിടുന്നത് ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്കാണ് ബഹുമാനപ്പെട്ട ജയിൽ മേധാവി പത്രക്കുറപ്പിറക്കുന്നത് പക്ഷെ ഇരുപത്തിരണ്ടിനും വൈകുന്നേരമാണ് എന്റെ അടുത്ത് വന്നിട്ട് നേരിട്ട് വന്ന് മൊഴിയെടുക്കുന്നത് പിന്നീട് ഇതൊക്കെ നിർത്തിയതിനു ശേഷം ഇരുപത്തി ആറാം തീയതി വീണ്ടും മൊഴിയെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ സർക്കാർ ഇതുമായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു തീരുമാനം ഇത് വീണ്ടും പ്രതിഷേധവും പ്രശ്നങ്ങളുമായപ്പോഴാണ് ന്വേഷിക്കാൻ ഈ ഒരു നടപടി എടുത്തത് ഏതായാലും സഭയ്ക്ക് ഇപ്പോൾ ഉറപ്പ് തന്നിട്ടുണ്ട് ഇത് നടക്കില്ലാന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടലിന്റെ കൂടെ ഭാഗമായിട്ട് പക്ഷേ സർക്കാർ ഹൈക്കോടതിയുടെ വിധി ഉള്ളത് ശിക്ഷ ഇളവ് കൊടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം പക്ഷേ ഇങ്ങനെയൊരു നീക്കം സർക്കാർ നടത്തുന്നത് ഈ പ്രതികൾക്ക് വേണ്ടിയാണ് എന്നുള്ള ഞങ്ങളുടെ വാദം ഇപ്പോഴും ഉറച്ചു നിക്കുകയാണ് അതാണ് വീണ്ടും വീണ്ടും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് അല്ല അതെ മുഖ്യമന്ത്രി വന്നില്ല മുഖ്യമന്ത്രിക്കൊന്നും വന്ന് എന്തുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുക്കായിരുന്നത് കെ കെ രമയാണ് നോട്ടീസ് കൊടുത്തത് അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാനെന്നുള്ള കരുത്ത് ഈ എരത്തചങ്കൻ എന്ന് സ്വന്തം പേരിട്ട് അവർ വിളിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ല അതുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തരാം സ്പീക്കർ അബ്യൂഹ എന്നാണ് ഏറ്റവും അവസാനത്തെ പത്രക്കുറിപ്പ് അബ്യൂഹ ആയിട്ടുള്ള കേസാണ് ഈ ഒരു എം എൽ എയുടെ എം എൽ എ ഓഫീസിൽ വന്ന് മൊഴിയെടുക്കുന്നത് മൂന്ന് പോലീസാണ് കൊളവല്ലൂർ പോലീസ് പാനൂർ പോലീസ് ചുക്ലി പോലീസ് മൂന്ന് അറിയപ്പെടുന്ന മൂന്ന് ക്രിമിനലുകൾക്ക് വേണ്ടി അവരെ ശിക്ഷയിൽ നൽകുക അഭ്യൂഹമാണ് എന്ന് പറയുന്ന സ്പീക്കറുടെ വാദം നിലനിൽക്കും അഭ്യൂഹമാണെങ്കിൽ എന്തിനാണ് ഈ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തത് അഭ്യൂഹത്തിന്റെ പേരിൽ അങ്ങനെ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാവും അപ്പോൾ സ്പീക്കറുടെ വാദം തെറ്റായിരുന്നു